Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബോട്ടിക് സ്റ്റൈലിൽ നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന പാർട്ടി വെയർ സ്യൂട്ടും അതുപോലെ തന്നെ ബോട്ടിക് സ്റ്റൈലുള്ള കോഡ് സെറ്റുകളും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗിവ് അവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവ് അവേയിലും കസ്റ്റമേഴ്സിൽ നിന്നുള്ള നറുക്കെടുപ്പിനും ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിങ്ങുകളാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടത് ഒറിജിനൽ പ്യുവർ shimmer മെറ്റീരിയലാണ്. ഇതിന് ബോഡി പോർഷനിൽ കാണുന്ന ഫ്ലവേഴ്സ് മൊത്തം ക്രോസ് സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഹാൻഡ് വർക്ക് കൊണ്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. ക്രോസ് സ്റ്റിച്ച് കൊണ്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതിന് താഴെ പോർഷൻ കാണുന്ന ഈ വർക്ക് മൊത്തം കസവ് ത്രെഡ് കൊണ്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. Fully heavy hand work party wear സ്യൂട്ടാണ് കേട്ടോ ഇത്. ഇതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ shimmer മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ MRP rate വരുന്നത് 3699 രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷോൾ കണ്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന ഷോളാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ടോപ്പ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് തന്നെ ഇതിന്റെ ഷോളിന്റെ രണ്ട് ഭാഗത്തും വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ നല്ല നീളവും നല്ല വീതിയുള്ള ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. ഇതിന്റെ MRP rate 3699 ആണെങ്കിലും കൂടിയിട്ട് ഡിസ്കൗണ്ട് 25% ഉണ്ട്. നമ്മുടെ ഏത് ഓഫറാണ്. 25% ഉള്ളത് കൊണ്ട് 2774 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ആയിട്ടാണ് വരുന്നത്. ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, കമൻറ്റ് ചെയ്യുക, like, subscribe, Facebook, Instagram follow ചെയ്യുക. അതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ വാട്സപ്പിലേക്ക് അയക്കേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരിഗണനയുള്ളൂ. കൂടാതെ കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിങ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ കോഡ് സെറ്റ് കണ്ടോ, നല്ല ഒറിജിനൽ ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ല കോളർ നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നടുഭാഗത്ത് ഷോപ്പ് ബട്ടൺ വരുന്നുണ്ട്. ഇതിന് പ്രിൻസസ് കട്ടാണ് രണ്ട് സൈഡിലും ഇതിന്റെ മുൻഭാഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുൻഭാഗത്ത് നല്ലൊരു ഓപ്പൺ വരുന്നുണ്ട്. റൗണ്ട് ആയിട്ടാണ് ഇതിന്റെ കട്ടിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവ് ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ MRP rate വരുന്നത് 999 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് ഇതിന് വരുന്നത്. 999 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ വാട്സപ്പിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, account through ഇങ്ങനെയാണ് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, XXL, XXXL ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ്. ഇതാണ് കണ്ടോ, ഇതിൻ്റെ മുൻഭാഗത്ത് പ്രിൻസസ് കട്ടാണ് വരുന്നത് കേട്ടോ.
900 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് വരെ ആയിട്ടുണ്ടെങ്കിലും വളരെ കുറവ് ആളുകൾ മാത്രമേ നമുക്ക് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നിട്ടുള്ളൂ. അതായത് നമ്മുടെ ഡിമാൻഡുകൾ സ്വീകരിച്ചുള്ള സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുള്ളൂ. കുറച്ച് ആളുകളാണെങ്കിലും കൂടി, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കൂടി ഞങ്ങൾ നറുക്കെടുക്കുകയും സബ്സ്ക്രൈബേഴ്സിൽ നിന്നുള്ള ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് കൊടുക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളിൽ എല്ലാവരും ഈ നറുക്കെടുപ്പിൽ പങ്കുചേരാൻ വേണ്ടി നമ്മുടെ ഡിമാൻഡുകൾ സ്വീകരിച്ച് നമ്മുടെ Eminent Beauty of ക്ലോത്തിങ്ങിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കേണ്ടതാണ്. അങ്ങനെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ റെസ്പോൺസിന് വളരെയധികം thanks, very very thanks. നമുക്ക് ഇനി പുതിയ വീഡിയോയിൽ കാണാം. Thanks.